അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നൊരു ചെറിയ ടോപ്പാണ് ചെയ്യണത്. എൻ്റെ മോളെപ്പോഴും ഭയങ്കര ചൂടാണമ്മേ, രാത്രി ഇട്ട് കിടക്കാൻ എനിക്കൊരു ലൂസ് ടോപ്പ് വേണമെന്ന് പറയും. അപ്പം ദേ ഇത് ഒരു ഇതുപോലത്തെ ഈ മെറ്റീരിയൽ എനിക്ക് ഇരുപത് രൂപ കിട്ടിയതാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനത്തെ പീസൊക്കെ ഒരുപാട് നമ്മുടെ തുണി കടകളിൽ കിട്ടും. ഒരു ഇത് ഭദ്രേന്ന് എടുത്താണ്, എറണാകുളം ഭദ്രേന്ന് എടുത്താണ്. അപ്പം ഞാൻ ഇതിനേറ്റക്കുറച്ചിലൊക്കെ ഉണ്ട്. അങ്ങനെ ആദ്യം രണ്ടാക്കി മടക്കി, പിന്നീട് ഞാൻ ഒന്നും കൂടി മടക്കി നാലാക്കി മടക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർത്തു എന്തായാലും ചെയ്യണ്ടല്ലേ, നല്ല ഭംഗിക്ക് തന്നെ അങ്ങോട്ട് ചെയ്തേക്കാം എന്ന് കരുതി. അപ്പം ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകുന്ന നോക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ അളവുകളൊക്കെ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പം അളവെടുക്കണത് മുകളിൽ ഞാൻ സ്ട്രൈറ്റ് ആയിട്ടൊരു വര കൊടുക്കാനായിട്ട് കേട്ടോ, മറ്റൊന്നുമല്ല, ചെറിയൊരു ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ തയ്ച്ച് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ എന്ന് കരുതിയിട്ട് ഒരു അളവ് ഞാൻ കൊടുത്തിട്ടുണ്ടേ. ഇനി ഞാൻ ഇന്നത്തെ ചെയ്യണത് ഷോൾഡറിൻ്റെ അളവാണ് ആദ്യം ചെയ്യണത്. അപ്പോൾ ഷോൾഡർ ആറാണ് കേട്ടോ. ഇച്ചിരി ഷോൾഡർ ആറാണ്, അത് ഞാനത് വരച്ചിട്ടുണ്ട്. അതിനുശേഷം ആറിഞ്ച് ഞാൻ ഇങ്ങോട്ട് താഴേക്കും വരച്ചിട്ടുണ്ട് കേട്ടോ. ആ ആറിഞ്ച് തന്നെ ഞാൻ താഴേക്കും ഇതുപോലെ ഒന്ന് വരച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുത്തു. ഇനി നമുക്കിതിൻ്റെ ഒരു ഇറക്കം വരണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു യോക്ക് പാർട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പ് പോകും, ഇവിടെ നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അപ്പം ഞാനതൊരു ഒൻപതരക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഒൻപത് മതിയാകും. അങ്ങനെ ഒൻപതരക്ക് ഞാൻ എടുത്തിട്ടുണ്ട്, അവൾക്ക് ഒമ്പത് മതി. ആ ഒൻപതര ഞാൻ ഇതുപോലെ ഇങ്ങോട്ട് നീക്കി ഇതിലേക്ക് തന്നെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ യോക്ക് പീസ് നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റും. എന്നിട്ട് ഞാൻ ഇതൊന്ന് കൂട്ടി വരച്ചെടുക്കണുണ്ടേ, കണ്ടോ. ഇനി വണ്ണമാണ്. അപ്പം നമ്മ ഇവിടെ ഇത് ഹോൾഡ് ഇറക്കം വരച്ചു. വണ്ണം വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം എത്രയാണോ അതെടുക്കുക. അപ്പം നാലിലൊരു ഭാഗം കൊടുത്തപ്പോൾ ഞാൻ ഇച്ചിരി ലൂസിൽ തന്നെയാണ് തയ്ക്കണത്. കാരണം നൈറ്റ് ഇട്ട് കിട നൈറ്റ് രാത്രി ഇട്ട് കിടക്കാനുള്ളതല്ലേ. അപ്പം പത്തിഞ്ചും അതിൻ്റെ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ തയ്യൽ തുമ്പൊക്കെ ഉണ്ട്. പത്തിഞ്ചും തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഞാൻ ഇതുപോലെ തന്നെ വരച്ചെടുക്കുന്നുണ്ട്, കണ്ടോ. ഇതാണ് പത്തിഞ്ച്, ഇത് തയ്യൽ തുമ്പ്. പിന്നെ നമ്മൾ ഇതിനെ കൊടുക്കണ കഴുത്തിനൊക്കെ നമുക്ക് പിന്നീട് വെട്ടാട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കണേണേ. അപ്പോൾ കട്ട് ചെയ്തെടുത്തു, കണ്ടോ. ഈ ഒരു പീസ് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടേക്ക് ഇത് ഇതുപോലെ ഒന്ന് ഒന്ന് വരച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ നമ്മൾ മിക്ക എല്ലാ വീഡിയോയിലൊക്കെ പറയാറുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറഞ്ഞേക്കാം, നിങ്ങൾക്കൊരു സംശയം വേണ്ട. ഒരു ഒന്നേകാൽ ഇഞ്ചിൽ ഇതുപോലെ ഈ കോണിൽ നിന്ന് വരക്കുക. അതിന് ശേഷം ഇതിൻ്റെ രണ്ടാം ഹോളിൻ്റെ നേർ പകുതിയിൽ നിന്ന് ഇതിങ്ങനെ ഒന്ന് വരച്ച് ഇവിടെ കൊണ്ടുവന്ന് മുട്ടിക്കുക, അത്രേ ഉള്ളൂ. ഇനി നമ്മുടെ ഇവിടുത്തെ വ താഴത്തെ വണ്ണം വേണം. അപ്പോൾ അപ്പോൾ വണ്ണത്ത് നമ്മുടെ അരവണ്ണ ഈ ഇവിടുത്തെ ഷേപ്പിൻ്റെ അവിടേക്ക് ഞാനൊരു ഒൻപത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒൻപത് എന്നിട്ട് ആ ഒൻപത് നമ്മുടെ ഈ ഇവിടുത്തെ സ്റ്റിച്ചിൻ്റെ അവിടെ നിന്നുള്ളത് ആ ഒമ്പത് ഇങ്ങനെ ചരിച്ച് വരച്ചിട്ടുണ്ട്. അവിടത്തേക്കുള്ള തയ്യൽ തുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, അതും വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റാം. കഴുത്തിൻ്റെ അകലം നമ്മൾ മൂന്നിഞ്ച് എടുക്കുന്നുണ്ട്. അതുപോലെ കഴുത്തിൻ്റെ ഇറക്കം ഒരു അര ഇഞ്ച് താത്തിയിട്ട് ഞാനൊരു അഞ്ച് ഇഞ്ച് എടുക്കണുണ്ട് കേട്ടോ. അര ഇഞ്ച് താത്തിയിട്ട് അഞ്ച് ഇഞ്ച് എടുക്കണുണ്ട്. അപ്പോൾ ഒരു വി നെക്കാണ് കേട്ടോ അടിക്കണത്. എനിക്ക് തോന്നിയത് ഇതിനൊരു വി നെക്ക് തന്നെയാണ് നല്ലതെന്ന് തോന്നിയത് കൊണ്ടിട്ടാണ് കേട്ടോ വി നെക്ക് എടുക്കണത്. അപ്പോൾ വി നെക്ക് ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരു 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 ഇഞ്ച് താത്തിയിട്ട് ഈ വി നെക്കിൻ്റെ ഉള്ളു ഈ പുറവശത്തോട്ട് ഒരു അര ഇഞ്ച് തള്ളിയിട്ട് ഇതുപോലെ ഒന്ന് വൈഡാക്കി കൊടുക്കാം കേട്ടോ. അര ഇഞ്ച് മതി. എന്നിട്ട് ഇതിലേക്ക് കയറ്റുക. എന്നിട്ട് ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റണുണ്ട്. അപ്പോൾ ഫ്രണ്ടിൻ്റെ കട്ടിങ് ഇങ്ങനെയാണ്, അത് ഞാൻ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി. ഇനി ബാക്ക് പീസ് എടുക്കുക. ബാക്ക് പീസിൻ്റെ രണ്ടാക്കി നന്നായിട്ട് മടക്കിയിടുക. എല്ലാ വശവും ഒരേപോലെ മടക്കിയതിന് ശേഷം ബാക്ക് പീസിൻ്റെ നെക്ക് നമുക്കൊന്ന് അടയാളപ്പെടുത്താം. മൂന്നിഞ്ച്, ആ മൂന്നിഞ്ച് തന്നെ ബാക്കിലും നമ്മളൊന്ന് അടയാളപ്പെടുത്തി എടുക്കുക. കണ്ടോ? അതിന് ശേഷം അര ഇഞ്ച് താത്തിയിട്ട് ഒരു മൂന്നിഞ്ച് താഴത്തേക്കും. എന്നിട്ട് അത് നമുക്ക് ഒരു യു അല്ല വിയോ അല്ലാത്ത ഭാഗത്ത് ഒരു നെക്ക്, നമ്മുടെ റെഡിമെയ്ഡിലൊക്കെ ഈ നെക്കാണ് ശരിക്കും ബാക്കിൽ വരണത്. ഫ്രണ്ട് ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അത് ഞാൻ ദേ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ യോക്കിൻ്റെ പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് അടിയിലോട്ടുള്ളതിൻ്റെ ഇറക്കവും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അതിനോട്ട് ഒരു പീസ് ഇവിടെ ഉണ്ട് കേട്ടോ, കണ്ട ഇതുണ്ട്. അപ്പം ഞാൻ ഇനി ഇത് വട്ടത്തിലാണ് ഇടണത്. അപ്പോൾ ഇതിന് നല്ല ഏറ്റക്കുറച്ചിലുകളുണ്ട്, അതൊക്കെ ഒന്ന് ഞാൻ ക്ലിയർ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റക്കുറച്ചിലെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് ഞാൻ കളഞ്ഞിട്ടുണ്ട്, കട്ടിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിനൊന്ന് രണ്ടാക്കി ഇതുപോലെ കണ്ടോ, ഇതുപോലെ രണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു പടിയുണ്ട്, പക്ഷെ നമുക്ക് നീളത്തിലെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടിട്ടാണ് ഞാനിങ്ങനെ വീതിയിൽ തന്നെ മടക്കിയെടുത്തത്.
അങ്ങനെ ഞാൻ ഇതിനെ രണ്ടാക്കി ഇട്ടിട്ടുണ്ട്. രണ്ടാക്കി ഇട്ടതിന് ശേഷം ഒന്നും കൂടി മടക്കണേണ്. അപ്പം നാലാക്കി വന്നിട്ടുണ്ട് കേട്ടോ ഇത്. അപ്പം ഇത് ഓപ്പണായ ഭാഗമാണെല്ലാം ഇവ ഞാൻ നിൽക്കണത് ഓപ്പൺ അല്ലാത്തതും മുകളിൽ ഓപ്പൺ ആക്കണം നമുക്ക്. അപ്പം ഞാൻ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കാമെന്ന് കരുതി. അപ്പം ഇരുപത്തിയാറ് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഒൻപതിന് ശേഷം ഒൻപതരയ്ക്കുള്ള ശേഷമുള്ള ബാക്കി അളവ് ഞാൻ കറക്റ്റിന് അടന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പതിനെട്ട് ഇഞ്ചുണ്ട്. അതിൽ തയ്യൽ തുമ്പെല്ലാം ഉണ്ട് കേട്ടോ. ഇനി കണ്ടോ, ഇത് നമുക്ക് ഇങ്ങനെ വെക്കാം. വെച്ചതിന് ശേഷം നമുക്ക് ഈ ഭാഗം മുഴുവൻ നമുക്ക് വേണം ഫ്ലീറ്റ് ഇട്ടെടുക്കാനാണ്. അതുപോലെ തന്നെ ഈ താഴെ ഭാഗത്തേക്ക് നമ്മൾ ടേപ്പ് എടുക്കുക. എടുത്തതിന് ശേഷം സിമ്പിളായിട്ട് ഈ ടോപ്പ് ഒരു രണ്ട് ഇഞ്ച് മുകളിലോട്ട് അടയാളപ്പെടുത്തിയിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെട്ടുക. അതെങ്കിൽ താഴെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും, അങ്ങനെ തൂങ്ങിക്കിടക്കുക. അപ്പം സ്ലീവിന് അധികം തുണിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു ചെറിയ സ്ലീവാണ് ചെയ്യണത് കണ്ടോ. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇത് ഫുള്ളായിട്ട് നമ്മൾ അധികമൊന്നുമില്ല, ചെറിയ ചെറിയ ഫ്ലീറ്റ് ഇട്ടാണ് എടുക്കണത് കേട്ടോ. അപ്പം ഞാനിതൊന്ന് രണ്ടാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്നിച്ച് നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ആ രണ്ട് ഭാഗവും അതുപോലെ തന്നെ ഫ്രണ്ടും ബാക്കും എടുത്തിട്ടുണ്ട്, മാറ്റി വയ്ക്കാം. ഇനിയുള്ള നമുക്ക് തുണി എടുക്കുക. തുണി എടുത്തതിന് ശേഷം നമുക്ക് സ്ലീവ് വേണം. അപ്പം ഇതാണുള്ളത് ഏറ്റക്കുറച്ചിലുള്ള തുണികളായതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ഇതിനെ രണ്ടായിട്ട് തന്നെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. രണ്ടും രണ്ട് പീസായിട്ട് തന്നെ ഇതുപോലെ മടക്കിയെടുക്കുക. കണ്ടോ, മടക്കിയെടുത്തിട്ടുണ്ട്. ചെറിയ പുള്ളിക്ക് ഒരു ചെറിയ സ്ലീവ് തന്നെയാണ് എപ്പോഴും ഇഷ്ടം കേട്ടോ. വലിയ സ്ലീവ് ഇറക്കമുള്ള സ്ലീവ് ഒന്നും അവൾക്ക് ഇഷ്ടവുമല്ല. കണ്ടോ, അതുകൊണ്ട് ഇതിങ്ങനെ ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ലെവൽ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യണത് നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഇവിടെ ഇവിടെ ഇവിടത്തെ ഇറക്കം എത്രയാണെന്നൊന്ന് നോക്കാം. എല്ലാ തുമ്പും ഒരേപോലെ വെച്ചിട്ട് ഇറക്കം എത്രയാണെന്നൊന്ന് നോക്കാം. അപ്പം ഞാൻ ആ ഇറക്കം ഒന്ന് അടയാളപ്പെടുത്തണുണ്ട് കേട്ടോ. അപ്പം ഇതൊരു മൂന്നിഞ്ചേ ഉള്ളൂ. ആ മൂന്ന് ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് മതി നമുക്ക്. കണ്ടോ, അതിനുശേഷം നമുക്ക് ഇവിടേക്കൊന്ന് നോക്കാം. ഇവിടെ എത്രത്തോളം കിട്ടുമോ നോക്കാം. ഉള്ളിലെ പീസ് കുറവാണ്, അതുകൊണ്ടിട്ടാണ്. ഇവിടെ ഏതാണ്ടൊരു നാലിഞ്ച് വരം കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ തന്നെ കറക്റ്റ് ചെയ്തൊന്ന് വരച്ച് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. കണ്ടോ, ഇതിങ്ങനെ ഇരുന്നോട്ടെ, അതിൽ കുഴപ്പമില്ല. അത് നമ്മൾ ഇങ്ങനെ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മിത് ഫ്ലീറ്റ് ഇട്ടാണ് എടുക്കണത്. അപ്പം അതുകൊണ്ട് ഇത് ഇതിങ്ങനെ ഇരുന്നോട്ടെ, ഇച്ചിരി അധികം ഫ്ലീറ്റ് വരുമെന്നുള്ളൂ. അപ്പം നമ്മുടെ സ്ലീവ് റെഡിയായി. അപ്പം എല്ലാ ഇതിൻ്റെ കട്ടിങ്ങും കട്ടിങ് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റിച്ചിങ്ങും കൂടി കാണാം. അപ്പോൾ ആ നെക്ക് വെച്ചിട്ട് തന്നെ ഞാൻ വരച്ചെടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് നമുക്കധികം വേണ്ട, ഒരു ഒരു ഇഞ്ച് വീതി മതി. അതും കൂടെ ഒന്ന് ഇതുപോലെ വരച്ചിട്ട് നമുക്ക് ഈ ഒരു പീസിനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ വീനെക്കിൻ്റെ ഈ ഒരു സംഭവം ദേ കണ്ടോ കട്ട് ചെയ്തെടുത്ത്. ഇനി സൈഡിലൂടെ ഒരു കാലിഞ്ച് മടക്കി രണ്ട് സൈഡും ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതെ രണ്ട് സൈഡും നമ്മൾ അടിച്ചെടുത്തു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഫ്രണ്ട് പീസ് എടുക്കുക. അതിനുശേഷം ഇതിൻ്റെ നല്ല വശം എടുക്കുക. ഇനി ഈ വീനെക്ക് നമ്മൾ ഈ അടിച്ചെടുത്തേക്കണ പീസ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ വി വന്നോടെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ചുറ്റും രണ്ട് വശത്തും ഇവിടെ നിന്ന് ആ ഒരു വി തെന്നിപ്പോവാതിരിക്കാൻ ഞാനിവിടെ ഒരു സൂചി കുത്തി നിർത്തണുണ്ടേ. അപ്പോൾ അതവിടെ സേഫ്റ്റി ആയിട്ട് ഇരുന്നോളും. ബാക്കി സ്ഥലങ്ങളിൽ നമുക്ക് പേടിക്കാനില്ല. ഇങ്ങനെ വെച്ച് വെച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ നെക്ക് അടിച്ചു തുടങ്ങണേട്ടോ. ഒരു കാലിഞ്ച് അകലത്തിൽ അടിച്ചാൽ മതി, അധികം ഇടണ്ട. അടിച്ചെടുത്തതിന് ശേഷം ഈ നടുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ചൊക്കെ ഉള്ളത് ഇടയ്ക്കിടയ്ക്ക് ഓരോ കട്ടിങ്ങും കൊടുക്കുക. കണ്ടോ? അപ്പം ഇനി കൂട്ടുകാരെ നമ്മൾ ഇതിനെ ഒന്നിങ്ങോട്ട് മറിച്ച് വെച്ചിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുക. ടൈപ്പ് അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു യു കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ? ഇതുപോലെ ഒരു യു കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് ഈ ഒരു പീസ് ഉണ്ടല്ലോ അങ്ങാടി ഇങ്ങാടും ഒന്ന് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ സൈഡ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ നമ്മൾ ഇതിൻ്റെ ബാക്ക് പീസ് വെച്ച് അടിച്ചെടുത്ത്. ഇനി ബാക്ക് പീസും നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ഈ ഒരു സംഭവം ഇങ്ങോട്ട് നീക്കി വെച്ചതിന് ശേഷം ഷോൾഡർ തമ്മിൽ കൂട്ടിയിട്ട് ഈ നമ്മൾ അടിച്ച നെക്കിൻ്റെ അടിയിലെ ഭാഗം ഉണ്ടല്ലോ, അതായത് നമ്മൾ വെച്ചേക്കണ ലൈനിങ് ഇതിലേക്ക് വെച്ചിട്ട് കാലിഞ്ച് രണ്ട് ഷോൾഡറും കാലോ അര ഇഞ്ച് നിങ്ങൾക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഷോൾഡർ കൂട്ടി ഇത് നേരെ ഇട്ടു. കണ്ടോ? ഇനി ഈ ഷോൾഡർ ഉള്ളിലോട്ടൊന്ന് ആക്കിയിട്ട് പതിച്ചടിച്ചെടുക്കണം. കെട്ടിട്ട് നിർത്തി കണ്ടോ?
എന്നിട്ട് ഒന്നും കൂടെ ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് രണ്ടാമത്തെ ഒരു അടിയും കൂടെ അടിച്ചാൽ അവിടെ നല്ല സേഫ്റ്റിക്ക് ഇരുന്നോളും, ഇപ്പുറത്തോട്ട് കടന്നു പോരാതെ ഇരിക്കും. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മുടെ ബാക്കും ഫ്രണ്ടും നമ്മൾ കറക്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ വന്ന നൂലെല്ലാം കട്ട് ചെയ്ത് മാറ്റിയെടുക്കുക. അപ്പോൾ അതെ, നെക്ക് നെക്കിൻ്റെ ഒരു ഭംഗി കണ്ട, ഇതുപോലെ ഇരിക്കണം കണ്ടോ. നോക്കിക്കേ, നെക്ക് ബാക്ക് നെക്ക് നോക്കിക്കേ. അപ്പോൾ സ്ലീവിൻ്റെ പീസാണ് എടുത്തേക്കണത്. ആദ്യം നമ്മൾ അടിഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അറ്റം വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഭംഗിയുള്ള ഒരു സ്ലീവ് നമുക്ക് കിട്ടി കണ്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്തെ നെക്ക് സ്ലീവിൽ ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെ, രണ്ട് സ്ലീവ് നമ്മൾ നല്ല ഭംഗിയായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കണ്ടോ. അപ്പോൾ ഓരോന്നിങ്ങനെ ചെയ്തത് ഭംഗിയാകുമ്പോഴത്തേക്ക് എന്തൊരു സന്തോഷമുള്ള, എനിക്ക് സന്തോഷം കേട്ടോ. അത് ടൈലർമാരുടെ ഒരു പ്രത്യേകത തോന്നുന്നു. അപ്പോൾ നമ്മളുടെ യോക്കിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്ക് താഴേക്കുള്ള പീസ് എടുക്കണം. എടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു വശത്ത് എടുക്കുക. അപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുക്ക് ഭാഗത്തൊരു കട്ടിട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ അധികം ഫ്ലീറ്റ് കിട്ടില്ല, അതനുസരിച്ചിട്ട് നമുക്ക് ഇടാനാണ് കണ്ടോ. അതുപോലെ തന്നെ ഏത് ഭാഗത്താണോ വെച്ച് കൊടുക്കുന്നത് അവിടേക്ക് ഇതുപോലെ തന്നെ നമ്മൾ ഒരു ചെറിയ ചിന്ന ടക്സ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡിൽ നമ്മൾ ഒന്ന് ഒന്നര ഇഞ്ചല്ലേ ഇട്ടേക്കണത്, അത് ടേപ്പ് എടുത്ത് ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തതിന് ശേഷം ഒന്നര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തുക. കാരണം അവിടെ പ്ലെയിൻ ആയിട്ട് മതി നമുക്ക്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത്രയും ഫ്ലീറ്റ് നമുക്ക് കിട്ടും. അപ്പം അതേ ഒന്നര ഇഞ്ച് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി ഇപ്പുറത്തോട്ട് അതൊന്ന് അടയാളപ്പെടുത്തുക കണ്ടോ. അപ്പം അത്രയും ഭാഗത്ത് നമുക്ക് ഫ്ലീറ്റ് ഇടണ്ട, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പം ആ ഒരു ഭാഗം കൊടുത്ത് ഇപ്പുറത്തേക്ക് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ അത്. ഇനി നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ യോക്കിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ നമ്മൾ ചരിച്ച് വെട്ടിയേക്കണ നോക്കണം കേട്ടോ. താഴെ വശം നമ്മൾ സൈഡ് ചരിച്ച് വെട്ടിയിട്ടുണ്ട്, അത് നോക്കണം. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് അറ്റം വരെ ഒന്ന് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതിന് ശേഷം നമ്മൾ നടുക്ക് ഓരോ കട്ടിട്ട് കൊടുത്തില്ലേ, യോക്കിന്റെ ഭാഗത്തും അതുപോലെ നമ്മ ഈ താഴ്പാവാടെ ഭാഗത്തും ഒരു ടക്കിട്ട് കൊടുത്തിട്ട് ഒരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടൊന്ന് കൂടെ പിടിച്ച് കഴിയുമ്പോൾ എന്തോരം നമുക്കൊരു ലൂസ് ഉണ്ടെന്ന് നോക്കുക. കണ്ട, അതനുസരിച്ചിട്ട് കട്ടിട്ട് ടക്സ് ഇട്ട് കൊടുക്കുക, ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ് അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് കൊടുക്കുക. അധികം അങ്ങോട്ട് ഉള്ളിലോട്ട് കടത്തിയ ഫ്ലീറ്റ് വേണ്ട കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ കൂട്ടുകാരെ ഞാൻ അറ്റം വരെ സ്റ്റിച്ച് എടുത്ത ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പേ നമ്മൾ ഈ യോക്കിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് ചരിച്ച് കട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവിടെ വരുമ്പോൾ തൂ താഴത്തോട്ട് തൂങ്ങിക്കിടക്കണത് കാരണം ഞാനൊന്ന് ചരിച്ച് ആ ഒന്നര ഇഞ്ചിൻ്റെ ഇപ്പുറത്തോട്ട് കുറച്ചൊന്ന് ചരിച്ച് ഒന്ന് വരച്ചിട്ട് ഇതുപോലെ ഒന്ന് ചരിച്ച് രണ്ട് സൈഡും ഒന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ അവിടെ നമ്മ അന്നേരം അത് കട്ട് ചെയ്തില്ല, അതുകൊണ്ടിട്ടാണ്. എന്നിട്ട് നമ്മുടെ സ്റ്റിച്ചിലോട്ട് കയറ്റി രണ്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതെ, നമ്മൾ കറക്റ്റിന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പ അപ്പോൾ അതേ നമ്മൾ രണ്ട് വശവും ഇതുപോലെ ഫ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഇനി നമുക്ക് നമ്മുടെ സൈഡ് കൂട്ടിയെടുക്കണം. അപ്പം നമ്മ ഇവിടെ ഒന്നര ഇഞ്ച് വിട്ടിട്ടില്ലേ, അവിടെ നിന്ന് നമ്മുടെ കറക്റ്റിനായിട്ട് സൈഡ് കൂട്ടിയെടുക്കുക. ഇതിന് ഷേപ്പൊന്നും ചെയ്യണ്ട, ഷേപ്പിൻ്റെ ആവശ്യമില്ല ഇതിന് കേട്ടോ. അപ്പം ഇപ്പം സൈഡ് രണ്ട് വശവും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അടി ഒന്ന് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പം നല്ല ഭംഗിയായി. അപ്പം നമുക്കിതൊന്ന് തിരിച്ചെടുത്തിട്ട് കാണാം കേട്ടോ. എനിക്ക് ഈ ഒരു തുണിക്ക് ഇരുപത് രൂപയുടെ ചിലവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇരുപത് രൂപ തുണിയിൽ ഞാൻ അടിപൊളി ഒരു വേണ്ട ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ ഒരു ടോപ്പ്, അതും ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ ഒരു എടുത്തേക്കാൻ പറ്റിയ ഒരു സംഭവമാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ?